Under arrest. Bad luck, huh? Mr. Mohammad Sarkar. Now you can start with. Thank you, Your Honour. எஸ் <im> <im> yes. മലയാളിയല്ല അല്ല പക്ഷേ മലയാളം പറയാൻ കഴിയും എഴുതാനും വായിക്കാനും അറിയില്ല സ്വദേശം മംഗലാപുരത്തിനടുത്ത് ഗദ്ദികഹള്ളി വരെ പഠിച്ചു ഞാനൊരു ഗ്രാജുവേറ്റ് ആണ് ഇൻ ഫോട്ടോഗ്രാഫി അല്ലേ അതെ സോ യു ആർ എ ഫോട്ടോഗ്രാഫർ ബൈ പ്രൊഫഷൻ അതെ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് പറയണം ആരെയും ഭയപ്പെടാതെ പറയൂ ഷെട്ടി കോർപ്പറേഷൻ ഈ ഷെട്ടി കോർപ്പറേഷനിൽ ഒരു കമേഴ്ഷ്യൽ ഫോട്ടോഗ്രാഫർക്ക് എന്താണ് ജോലി ഞാൻ അവിടെ അഡ്വർടൈസിംഗ് ആൻഡ് ഡിസൈനിങ് സെക്ഷനിലെ സീനിയർ ഫോട്ടോഗ്രാഫർക്കും ഗുഡ് ഈ മരിച്ചു കിടക്കുന്ന ആൾ ആരാണെന്ന് അറിയോ മിസ്റ്റർ രാമചന്ദ്ര അറിയാം റഹീം ഹാജി ഈ ഫോട്ടോഗ്രാഫ് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ ഉണ്ട് എവിടെ ഇത് മാതൃരാജ്യം പത്രത്തിൽ വന്ന മലയാളം എഴുതാനും വായിക്കാനും അറിയാത്ത മിസ്റ്റർ രാമചന്ദ്ര രാമചന്ദ്രഅിക റഹീം ഹാജി കൊല്ലപ്പെട്ട ദിവസം മാത്രം ഒരു മലയാള ദിനപത്രം ശ്രദ്ധിക്കാൻ എന്താ പ്രത്യേകിച്ച് കാരണം അതും മാതൃരാജ്യം ധൈര്യമായി പറയൂ ഒരു ക്രിയേറ്റീവ് ടെക്നോക്രാറ്റിന് ഇൻട്രസ്റ്റ് തോന്നാവുന്ന എന്തെങ്കിലും പ്രത്യേകത ഈ ഫോട്ടോഗ്രാഫിൽ ഉള്ളതായി തോന്നിയിട്ടുണ്ടാവും ഇല്ല പിന്നെന്താ ഇത്ര കൃത്യമായി ഓർക്കാൻ കാരണം ബിക്കോസ് ഈ ചിത്രങ്ങൾ എടുത്തത് ഞാനാണ് അതുകൊണ്ടാണ് നിങ്ങളെടുത്ത ചിത്രങ്ങളിൽ മാത്രം രക്തം പടർന്നതായി കാണാത്തത് ബ്ലീഡിംഗ് തുടങ്ങുന്നതേ ഉള്ളൂ റൈറ്റ് യു മേ പ്ലീസ് വെരിഫൈ ദ ദ നെഗറ്റീവ്സ് ആൻഡ് കമ്പ്യൂട്ടർ റിപ്പോർട്ട്സ് റഹീം ഹാജിയെ കൊലയാളികൾ വധിക്കുമ്പോൾ ദൃക്സാക്ഷിയായി നിങ്ങൾ അടുത്തുണ്ടായിരുന്നു മേക്ക് ഇറ്റ് ക്രിസ്റ്റൽ ക്ലിയർ പിടഞ്ഞു മരിനുള്ളിൽ ഞാൻ ചെയ്ത് ഷെട്ടി സാറിനെ അപ്പൊ തന്നെ മാരാർ സാറിനെ ഫോണിൽ വിളിച്ച് പറഞ്ഞു ഞാൻ തന്നെ മാതൃരാജ്യം ഓഫീസിൽ പോയി ഫോട്ടോഗ്രാഫ്സ് എല്ലാം മാരയാർ സാറിനെ ഏൽപ്പിച്ചു മച്ച്സൻഡ് ബക്സ്റ്റർ രാമചന്ദ്ര അടി നരേന്ദ്രി എല്ലാം കേട്ടല്ലോ എനിത്തിബ് യുവർ എൻഡ് നത്തിൻ ഒരേ ഒരു ചോദ്യം താങ്ക് യു സത്യത്തിൽ ഈ ചോദ്യം മിസ്റ്റർ മുഹമ്മദ് ചോദിക്കേണ്ടതാണ് മറന്നതാവും ഞാൻ തന്നെ ചോദിക്കാം നിങ്ങൾ റഹീം ഹാജിയുടെ കൊലപാതകം നേരിൽ കണ്ടു ആൻഡ് ഫോട്ടോഗ്രാഫ്സ്ഹീം ഹാജിയെ കൊന്നത് ആരാണെന്ന് മാത്രം പറഞ്ഞില്ലല്ലോ ഞാനാണോ ഇറ്റ് മീ അല്ല ദാറ്റ്സ് യുവർ ഓണർ സർ ലൈങ് മിസ്റ്റർ മുഹമ്മദ് ഷെട്ടി അല്ലെങ്കിൽ പിന്നെ ആരാടോ റഹീം ഹാജിയെ കൊന്നത് ചക്രവാണി ചക്രവാണി ഹുസ്റ്റർ മൊഹമ്മദ് കൺട്രോൾ യുവർ സെൽഫ് ഐ എം സോറി യുറ ആരാണി ചക്രവാണി ഞാനാണ് നാടക ഡയറക്ടർ രാമചന്ദ്ര പറഞ്ഞത് റഹീം ഹാജിയെ അതെ ഞാനാണ് വളരെ കഷ്ടപ്പെട്ടാണ് സാറേ ഞാനൊരു നാടക ട്രൂപ്പ് തല്ലിക്കൂട്ടിയത് ഭാഗ്യത്തിന് എന്റെ രചനയ്ക്ക് സാഹിത്യ അക്കാദമിയുടെ അവാർഡും കിട്ടി നല്ല ഹിറ്റായിട്ട് മലബാർ ഭാഗത്ത് കളിച്ചുകൊണ്ടിരുന്ന എന്റെ നാടകത്തിന് പെട്ടെന്ന് ദിവസം മുതൽ തുടങ്ങി ഇതെല്ലാം ആൾക്കാരാ മരിച്ച റഹീം ഹാജിക്ക് ദിവസം നിങ്ങളോടും നിങ്ങളുടെ നാടകത്തിനോടും വിരോധം തോന്നാൻ കാരണം അയ്യോ അത് സാറേ നാടകത്തിലെ ഒരു മുസ്ലിം കഥാപാത്രത്തിന് റഹീം ഹാജിയുടെ ഭാര്യയുടെ ചായ ഉണ്ടെന്ന് ആരോ അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ഒരു കണക്കിന് ഹാജാരെ കുറ്റം പറയാൻ പറ്റില്ല ഉദാഹരണത്തിന് സാറിന്റെ ഭാര്യ തന്നെ നട്ടുപാതിരയ്ക്ക് സാർ കിടന്നുറങ്ങുമ്പോൾ അയലപക്കത്തുള്ള ഏതോ ഒരു തെങ്ങുകയറ്റക്കാരൻ്റെ അവിടെ ജിഞ്ചിലാക്കിയാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ നാടകം കളിച്ചാൽ സാറാണെങ്കിലും സഹിക്കുവോ സാറേ இவன் ஆரோடா போலீசோ குண்டையோ அவன் நோட்டம் கண்டிலே ഞാൻ പുറത്ത് എന്നിട്ടും ഇന്ത്യൻ പീനൽ കോഡിന് ഷെട്ടി ഒന്നും തൊടാനാവുന്നില്ല വായ് മണി മണി മേക്സ് പാവ പാവേറ്റ് beyond your reach. ും ചെത്തി നടക്കേണ്ടതിന് പകരം ധർമ്മരോഷൻ തലക്കി പിടിച്ച് മുഹമ്മദ് സർക്കാർ ഫൈറ്റർ ഗ്രേഡിലേക്ക് ഇറങ്ങിയത് മഹാ നാണക്കേടാണെന്ന് പറഞ്ഞുകൊടുക്കൂ പണിക്കറിയോട് അത് Always. ഓൾവേസ് വൈ നോട്ട് രാത്രി ബെഡ്റൂമിൽ നിന്റെ ഭാര്യയ്ക്ക് ഒരു അല്പം കൂടി മസിൽ പവറും എനർജിയും കിട്ടിയാലേ ഉറക്കം ശരിയാവും തോന്നിയാൽ അത് നീ കൂലിക്കാളെടുത്ത് തരപ്പെടുത്തി കൊടുക്കാറുണ്ടാ കണ്ടില്ലേ തിരിഞ്ഞു നോക്കടാ ഒരു തോക്കിന്റെ നിഴൽ കണ്ടാൽ ഇതുപോലെ ഞെട്ടി വിറയ്ക്കും നീ കൂലിക്കെടുത്ത മസിൽ പവർ ഇന്ത്യൻ പീനൽ കോഡ് എന്ന ടെക്സ്റ്റ് ബുക്ക് പോക്കറ്റിൽ കാശുള്ള ഏത് അതിന് ദുർവ്യാഖ്യാനം ചമയ്ക്കാൻ കഴിയുന്ന നിയമജ്ഞരെയും കൂലിക്കുവിട്ടു ഏത് നിയമത്തിന്റെയും അന്തസത്തെയായ സത്യത്തെ വിലയ്ക്ക് വാങ്ങാൻ തലമുറകളായി കൊന്നും കട്ടും നീയൊക്കെ സമ്പാദിച്ചു കൂട്ടിയതൊന്നും മതിയാവില്ല നരേന്ദ്ര വർഷാവർഷം നോമ്പ് നോറ്റും ദിവസം അഞ്ചു നേരം നിസ്കരിച്ചും മുടങ്ങാതെ ഈശ്വരനെ വിളിക്കുന്ന ഇന്ത്യൻ മുസൽമാനാണ ഈ മുഹമ്മദ് സർക്കാർ അവൻ ഒരു വാക്കേ ഉള്ളൂ ഒരു സാധാരണ ഭാരതീയന്റെ വാക്ക് യെസ് ദ ഡി ഡേ ഇസ് കമ്മിങ് ഐ റിയാക്ട് റിയാക്ട് ഓൺ യു ഗുഡ് ലക്ക്